നമ്മളിപ്പോഴുള്ളത് നമ്മുടെ Vadasserikkaraയാണ്. Vadasserikkara ബംഗ്ലാങ്കടവിൽ. നമ്മളിപ്പോൾ ഇവിടെ ആറ്റിലെ ചെറിയൊരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. മറ്റൊന്നുമല്ല, നമ്മളൊരു ഒന്നൊന്നര മാസം മുമ്പ് ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു, ഇവിടെ ആറ്റിൽ വലിയൊരു തേക്ക് തടി ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. അതായത് വലിയൊരു തേക്ക് തടിയാണ്, മക്കത്തള ഇട്ട വലിയൊരു തേക്ക് തടി വീണ് കിടപ്പുണ്ട്. ഒരുപാട് വർഷങ്ങളായി, ഒരു പത്തറുപത് വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ ആറ്റിലിങ്ങനെ സ്റ്റക്കായി കിടക്കുന്ന ഒരു തേക്ക് തടിയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി സമയത്തായിരുന്നു വന്നിരുന്നത്. പകൽ പോയി നോക്കിയപ്പോൾ നമുക്കതൊരു തേക്ക് തടി കാണാൻ പറ്റുമായിരുന്നു. അതിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറി നിൽക്കായിരുന്നു. വെള്ളം വളരെ കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ മക്കത്തുളയും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അന്ന് എടുക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ അന്ന് നമ്മുടെ കയ്യിൽ ക്യാമറയ്ക്ക് വാട്ടർ പ്രൂഫ് കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇന്ന് നമ്മൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വെള്ളം കൂടുതലാണ് കേട്ടോ. ഡാമൊക്കെ തുറന്ന് വിട്ട് വൈകുന്നേര സമയമാകുമ്പോഴും ഒക്കെ ഡാം തുറന്ന് വിടുന്നതാണ്. അപ്പം വെള്ളം കുറച്ച് കൂടും. ഇപ്പോൾ ഇച്ചിരി കുറവാണ്, ഇച്ചിരി കൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ കൂടും. അപ്പം പിന്നെ വീഡിയോ അപ്പോൾ നമുക്ക് പിന്നെ എടുക്കാനൊക്കത്തില്ല. അപ്പം ഉള്ള സമയത്ത് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ തേക്ക് തടി. ഇതിൻ്റെ ആ മക്കത്തുളയുടെ ഭാഗമൊക്കെ ഇപ്പം ഇളകിപ്പോയിട്ടുണ്ട് കേട്ടോ. കുറേ വർഷങ്ങളായി. നമ്മൾ ഈ ഒന്നര മാസം മുമ്പ് വന്നപ്പോൾ നമുക്കിതിൻ്റെ ആ മക്കത്തുളയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ ആ തേക്ക് തടിയുടെ മണ്ടയ്ക്കൊക്കെ കയറി നിന്നതാണ്. അതിനുശേഷം പിന്നീട് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഈ ഡാമൊക്കെ തുറന്ന് വിടുമ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ കയറി വരും. ആ സമയത്ത് കല്ലും മണ്ണും ഒക്കെ വന്ന് അടിച്ചടിച്ച് അതിൻ്റെ ഭാഗം, ആ മക്കത്തുളയുടെ ഭാഗമൊക്കെ ഇങ്ങനെ ഇളകിപ്പോയതാണ്. ഇതിപ്പം നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം പത്തറുപത് വർഷത്തോളമായി ഇത് ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഇതിങ്ങനെ കരയ്ക്ക് വലിച്ച് കയറ്റാനായിട്ട് ശ്രമിച്ചതാണ്. ആനയൊക്കെ കൊണ്ടുവന്ന് വലിപ്പിച്ച് നോക്കി, പക്ഷേ പറ്റിയില്ല. അതുപോലെ തന്നെ ക്രെയിനൊക്കെ ഉപയോഗിച്ചും പിടിച്ച് കയറ്റാൻ നോക്കിയാണ്, എന്നിട്ടൊന്നും ഇത് കരയ്ക്ക് കയറ്റാൻ പറ്റിയിട്ടില്ല. വലിയ ഒരു തടിയാണ്. ആ തടിയുടെ വലിപ്പം കൊണ്ട് മാത്രമല്ല, ഒരുപാട് വർഷമായിട്ട് ഇത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു പറഞ്ഞില്ലേ. അപ്പം അത്രയും കാലം കൊണ്ട് തന്നെ ഒരുപാട് കല്ലും മണ്ണും ഒക്കെ വന്ന് അടിഞ്ഞ് ഇത് നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അതൊക്കെയാണ് ഒരു മറ്റൊരു കാരണം. അപ്പം വലിയ ഒരു തേക്ക് തടിയാണ്. അന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴേ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതേപോലെ മറ്റൊരു തടി കൂടെ ഇവിടെ താഴെയായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഇച്ചിരി കൂടെ കയവുണ്ട്, അതുകൊണ്ട് അവിടെ അങ്ങനെ ഇറങ്ങിയെടുക്കാനൊക്കത്തില്ല. മാത്രമല്ല ഇപ്പോൾ ഇച്ചിരി കൂടെ ഡാമൊക്കെ തുറന്ന് വിട്ടേക്കുന്ന സമയമുണ്ട്, കുറച്ചുകൂടി വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയി എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ചെറിയ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു തേക്ക് തടിയെക്കുറിച്ച് അന്ന് പറഞ്ഞപ്പോഴേ ഇത് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അന്ന് അങ്ങനെ വന്നെടുത്ത ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ചെറിയ മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.